മകന്റെ കൈയും പിടിച്ച് അമ്പലത്തിൽ നിന്നും നിറക്കണ്ണുകളോടെ പ്രാർത്ഥിച്ച് ഇറങ്ങുമ്പോഴായിരുന്നു അരയാൽ തറയിലിരിക്കുന്ന സൂരജിനെ അവൾ കണ്ടത്. എട്ടു വർഷത്തിന് ശേഷമായിരുന്നു ആ കൂടിക്കാഴ്ച. അവൻ പറയാതെ പറഞ്ഞുവെച്ച പ്രണയത്തെ കണ്ടില്ലെന്ന് നടിച്ചത് നന്ദനയായിരുന്നു. സൂരജിന്റെ നന്ദൂട്ടി വിളി അവൾക്കത്ര പ്രിയങ്കരമായിരുന്നെന്ന് അവനോട് പറയാൻ അവളും കൊതിച്ചിരുന്നു. പക്ഷേ കാലത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് രണ്ട് വഴിയിൽ ഒഴുകാൻ ആയിരുന്നു വിധി. സൂരജ് ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല എന്നത് നന്ദനയെ എന്നും അലട്ടുന്ന പ്രശ്നമായിരുന്നു. കണ്ടില്ലെന്ന് വിചാരിച്ചോട്ടെ കരുതി തലതാഴ്ത്തി പടികളിറങ്ങിയ അരയാൽ തറ പിന്നിട്ടപ്പോൾ പുറകിൽ നിന്നും നന്ദൂ എന്നവൻ പതിയെ വിളിച്ചു. അവൾ മെല്ലെ തിരിഞ്ഞു നോക്കി. സൂരജിന്റെ സുഖമാണോ എന്ന ചോദ്യത്തിന് ഒരു പുഞ്ചിരി ചുണ്ടിൽ വരുത്തി അതേ എന്ന അർത്ഥത്തിൽ തലയാട്ടുമ്പോഴും ഉള്ളിൽ അവൾ കരയുകയായിരുന്നു. നിന്റെ കണ്ണുകൾ അങ്ങനെയല്ലല്ലോ എന്നോട് പറയുന്നത് എന്ന അവന്റെ മറുചോദ്യത്തിനു മുന്നിൽ അവളൊന്ന് പതറി. സൂരജിന്റെ കണ്ണുകളിലെ ആ പണ്ടത്തെ തിളക്കത്തിനും ഒരു മങ്ങലും ഏറ്റിട്ടില്ലെന്ന് അവൾ തിരിച്ചറിഞ്ഞു. മറുപടി മൗനത്തിലൊതുക്കി അമ്പലക്കുളത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന ചുവന്ന ആമ്പൽപ്പൂവുകളിലേക്ക് നോക്കി അവൾ അല്പനേരം നിന്നു. മകൻ യദുനന്ദ് അരയാലിനു ചുറ്റും ഓടിക്കളിക്കാൻ തുടങ്ങി. സൂരജ് നന്ദനയുടെ മറുപടിക്കായി കാതോർത്ത് അരയാൽ തറയിൽ ചാരി നിന്നു. അപ്പോഴേക്കും നന്ദനയുടെ മനസ്സ് കാലചക്രത്തിന്റെ ചക്രത്തിന്റെ കാണാ ചിറകിലേറി വർഷങ്ങൾക്കപ്പുറത്തേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞിരുന്നു. പ്രകൃതി സുന്ദരമായ ചോലത്തൂർ ഗ്രാമം. കാലിൽ കിങ്ങിണി കെട്ടി കളകളാരവം മുഴക്കി ഒഴുകുന്ന പുഴ. ആ പുഴക്കരികിലായിരുന്നു നന്ദനയുടെ അച്ഛന്റെ വീട്. ബാല്യകാലം എന്ന നിറവസന്തം അവളോട് ആസ്വദിച്ചാണ് ആവോളം ആസ്വദിച്ചാണ് അവൾ വളർന്നത്. ഓണക്കാലമായാൽ പൂക്കുടയുമെടുത്ത് പൂവുകൾ കൺ തുറക്കുന്നതിന് മുമ്പേ നന്ദനയും കൂട്ടുകാരും പുഴക്കരയിലൂടെ മത്സരിച്ചു പൂക്കൾ പറിച്ച് വീട്ടുമുറ്റത്ത് വലിയ പൂക്കളമൊരുക്കും. വിഷുവിന് കൊണ്ടുവരുന്ന പൂത്തിരിയും നീലച്ചക്രവുമെല്ലാം വിഷു കഴിഞ്ഞ് വരുന്ന രണ്ടാമത്തെ ദിവസമായ നന്ദനയുടെ പിറന്നാൾ ദിവസം ആഘോഷിക്കാൻ അവൾ എടുത്തുവെക്കുന്നത് പതിവായിരുന്നു. നന്ദനയുടെ അച്ഛന് ഏറ്റവും പ്രിയങ്കരമായൊരു ദിവസമായിരുന്നു അവളുടെ ജന്മദിനം. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും പൊന്നോമന മകൾ. അച്ഛനായിരുന്നു അവളുടെ കൺകണ്ട ദൈവം. രണ്ട് മക്കളിൽ അച്ഛന് നന്ദനയോടാണ് സ്നേഹക്കൂടുതൽ എന്ന് ഏട്ടൻ നിരഞ്ജൻ എന്നും പറയാറുമുണ്ട്. നന്നായി പഠിക്കുകയും പങ്കെടുക്കുന്ന എല്ലാ മത്സരങ്ങളിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്യുന്ന നന്ദന സ്കൂളിലും ടീച്ചേഴ്സിന്റെ കണ്ണിലുണ്ണിയായിരുന്നു. സൂരജിന്റെ അച്ഛൻ ട്രാൻസ്ഫർ ആയി ചോലത്തൂരിലെ സ്കൂളിലെ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചതുകൊണ്ട് അവിടെ ഇവിടെ എത്തിയിട്ട് ദിവസങ്ങളേ ആവുന്നുള്ളൂ. അവൻ കോളേജിൽ ഡിഗ്രി സെക്കൻഡ് ഇയറിലേക്ക് അഡ്മിഷൻ എടുത്തു ക്ലാസ് തുടങ്ങാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പ്ലസ് ടു എക്സാം കഴിഞ്ഞ് മടങ്ങി വരുന്ന നന്ദനയെ അവളുടെ വീട്ടിലേക്കുള്ള വഴിയിൽ വെച്ചാണ് സൂരജ് ആദ്യമായി കാണുന്നത്. കൂട്ടുകാർക്കൊപ്പം ക്രിക്കറ്റ് കളിക്കുകയായിരുന്നു അവൻ. ഒരു നിമിഷം പരിസരം മറന്ന് നന്ദനയുടെ കണ്ണുകളിൽ തന്നെ നോക്കി നിന്നു. അവളും സൂരജിനെ കണ്ടെങ്കിലും പരിചയമില്ലാത്തതിനാൽ കൂട്ടുകാരിക്കൊപ്പം എക്സാം കഴിഞ്ഞതിന്റെ സന്തോഷം പങ്കുവെച്ച് വീട്ടിലേക്ക് നടന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ സൂരജ് ആ വഴിയിൽ പലതവണ കാത്തുനിന്നെങ്കിലും അവൾ അതുവഴി വന്നതേയില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം അക്കരെയുള്ള ടൗണിൽ പോകാൻ നന്ദനയും കൂട്ടുകാരിയും കൂടി തോണിക്കായി കാത്തുനിൽക്കുന്നത് സൂരജ് കണ്ടു.
കടും ചുവപ്പും പച്ചയും നിറമുള്ള പട്ടുപാവാടയിൽ അവൾ കൂടുതൽ സുന്ദരിയായതായി അവനും തോന്നി. തോണി കരയ്ക്കടുത്തപ്പോൾ അവനും തോണിയിൽ കയറി. നന്ദനയുടെ നേരെ മുന്നിലിരുന്നു. പുഴയിലെ ഓളങ്ങളിലേക്ക് ഉറ്റുനോക്കുന്ന അവളുടെ കണ്ണുകളിലെ തിളക്കത്തിലേക്ക് ഒരു നിമിഷം സൂരജ് നോക്കി നിന്നു. താൻ നോക്കുന്നത് നന്ദനയെ കണ്ടെത്തുന്ന കണ്ടെന്ന് മനസ്സിലാക്കിയ സൂരജ് അവളോട് പേരെന്താണെന്ന് ചോദിച്ചു. എന്റെ പേര് പേരയ്ക്ക, നാട് നാരങ്ങ, ഇനി വല്ലതും അറിയണോ എന്ന് കുസൃതി ചിരിയോടെ ചോദിച്ചു. വേണ്ടെന്ന അർത്ഥത്തിൽ സൂരജ് തലയാട്ടി. നന്ദനെ പാസ്സാകില്ലേടി, പേടിയാകുന്നു എന്ന കൂട്ടുകാരിയുടെ വാക്കിൽ നിന്നും പേരെന്താണെന്ന് താൻ പറഞ്ഞില്ലെങ്കിലും ഞാനറിഞ്ഞു എന്ന ഭാവത്തിൽ സൂരജ് അവളെ നോക്കി. തോണി അക്കരെയെത്തി അവൾ തിരികെ വരും വരെ സൂരജ് അവിടെ കാത്തുനിന്നു. അവൻ കൂട്ടുകാരിയോട് പാസ്സായോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പാസ്സായി എന്നും നന്ദുവിന് ഫസ്റ്റ് ക്ലാസ് ഉണ്ട് എന്നും അറിയിച്ചു. സൂരജ് രണ്ടു പേർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചു. നന്ദന അവനോട് നന്ദി പറഞ്ഞു. തോണി ഇക്കരെ എത്തുമ്പോഴേക്കും സൂരജ് മനസ്സിൽ ഉറപ്പിച്ചു, തനിക്കൊരു പെണ്ണുണ്ടെങ്കിൽ അത് നന്ദൂട്ടി ആയിരിക്കുമെന്ന്. പിന്നീട് പല ദിവസങ്ങളിലും അവർ കണ്ടുമുട്ടി. രണ്ടുപേരും ഒരേ കോളേജിൽ ആയിരുന്നു പഠിച്ചത്. നന്ദൂട്ടി എന്നും സൂര്യേട്ടാ എന്നും പലതവണ അവർ പരസ്പരം വിളിച്ചു. ഒരു ദിവസം തോണിയിൽ നിന്നും ഇറങ്ങുമ്പോൾ പുഴയിലേക്ക് വീഴാൻ പോയ നന്ദനയെ വീഴാതെ കാത്തു സൂക്ഷിച്ചതും സൂരജായിരുന്നു. അന്നാദ്യമായി അവന്റെ കൈകൾ നന്ദനയുടെ മൃദുലമായ കൈകളുടെ സ്പർശനമറിഞ്ഞു. തോണിയോടും പുഴയോടും അവനന്ന് മനസ്സാ നന്ദി പറഞ്ഞു. നാലു വർഷം കൊഴിഞ്ഞു പോയത് വളരെ പെട്ടെന്നായിരുന്നു. ഇത്ര അടുത്തിട്ടും ഒരിക്കൽ പോലും സൂരജ് നന്ദനയോട് അവന്റെ ഇഷ്ടം പറഞ്ഞിരുന്നില്ല. പറഞ്ഞാൽ അവളുടെ ഫ്രണ്ട്ഷിപ്പ് തനിക്ക് നഷ്ടപ്പെടുമോ എന്ന ഭയമായിരുന്നു അവന്. അച്ഛൻ ട്രാൻസ്ഫർ ആയതിനാൽ കുന്നംകുളത്തേക്ക് പോകുന്ന ദിവസം സൂരജ് നന്ദനയോട് പറഞ്ഞു, നന്ദൂട്ടി, ഞാനിന്ന് പോവുകയാണ്. അച്ഛന് കുന്നംകുളത്ത് സ്കൂളിലേക്ക് ട്രാൻസ്ഫറാണ്. പോകുന്നതിന് മുമ്പ് നിന്നോടൊരു കാര്യം പറഞ്ഞു മുഴുമിപ്പിക്കുന്നതിന് മുമ്പേ നന്ദന പതിയെ അവനോടായി പറഞ്ഞു, വേണ്ട സൂര്യേട്ടാ, ഒന്നും പറയണ്ട, എനിക്കറിയാം എന്താണ് പറയാൻ പോകുന്നതെന്ന്. ഞാൻ അച്ഛനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അച്ഛൻ പറയുന്ന ആളെ വിവാഹം കഴിക്കൂ എന്ന്. അച്ഛന്റെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം. സൂര്യേട്ടൻ പോയി വരൂ, നമുക്ക് എന്നെങ്കിലും കാണാം. എത്രയും പറ ഇത്രയും പറഞ്ഞ് തിരിച്ചു നടക്കുന്ന നന്ദനയെ അവൾ കണ്ണിൽ നിന്നും മറയുന്നവരെ നിറഞ്ഞ കണ്ണുകളാൽ നോക്കി നിൽക്കാനേ സൂരജിന് കഴിഞ്ഞുള്ളൂ. സൂരജ് കാണാത്ത ഇടത്തെത്തിയപ്പോൾ നന്ദന പുഴക്കരയിലിരുന്ന് ഹൃദയം തകർന്ന വേദനയാൽ പൊട്ടിക്കരഞ്ഞു. പുഴയിലെ ഓളങ്ങൾ പോലും അവളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. ഒരു ഇളം കാറ്റ് അവളെ തഴുകി കടന്നുപോയി. അച്ഛൻ കൊടുത്ത വാക്കിനു വേണ്ടി ഓരോ നോക്കിലും വാക്കിലും വർഷങ്ങളായി ഇഷ്ടം പറയാതെ പറഞ്ഞുകൊണ്ടിരുന്ന സൂര്യേട്ടനെ അവൾ മനസ്സിൽ നിന്നും മായ്ച്ചു കളയാൻ ശ്രമിച്ചു. തനിക്കൊരിക്കലും അതിന് സാധിക്കില്ല എന്ന തിരിച്ചറിവ് ഉണ്ടാകുന്നതുവരെ. ദിവസങ്ങൾ കടന്നുപോയി. ഇന്നത്തെ പോലെ മൊബൈൽ ഫോൺ ഉപയോഗം തുടങ്ങിയിട്ടില്ലാത്ത കാലമായതിനാൽ നന്ദനയും സൂരജും തമ്മിൽ പിന്നീടൊരു കൂടിക്കാഴ്ച ഉണ്ടായില്ല. എഴുതി പൂർത്തിയാക്കാനാവാതെ ഒരുപാട് കത്തുകൾ സൂരജിന്റെ മുറിയിൽ പേപ്പർ ബാസ്ക്കറ്റിൽ നിറഞ്ഞു. നന്ദനയുടെ അന്നത്തെ വാക്കുകൾ ഓർത്താൽ പലപ്പോഴും അവനാകെ നിർജീവ അവസ്ഥയിലായി പോകാറുണ്ട്. എന്നാലും അവളെ മറക്കാനോ വെറുക്കാനോ സൂരജിനായില്ല. നന്ദനയുടെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. സൂര്യേട്ടനെ ഓർക്കാത്ത ഒരു ദിവസം പോലും അവളുടെ ജീവിതത്തിൽ പിന്നെ ഉണ്ടായിട്ടില്ല. ഒരുപാട് നാൾ ഒരേ ദിശയിൽ സഞ്ചരിച്ചിരുന്നവർ ഒരു ഇരുദിശയിൽ എങ്ങോട്ടെന്നില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്നു. നന്ദന പഠനമൊക്കെ കഴിഞ്ഞ് ഒരു കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലിയിൽ പ്രവേശിച്ചു. അവൾക്ക് കല്യാണാലോചനകൾ തകൃതിയായി നടന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം രാത്രി അച്ഛൻ നന്ദഗോപാൽ അവളെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മോളെ, എന്റെ ചങ്ങാതിയായ സന്തോഷിനൊരു മകനുണ്ട്. പേര് ധനേഷ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. നാളെ അവരിങ്ങോട്ട് മോളെ കാണാൻ വരുന്നുണ്ട്. ഓഫീസിൽ ലീവ് പറയണം കേട്ടോ. ശരിയെന്ന് തലയാട്ടി അവൾ ഉറങ്ങാൻ കിടന്നു. വർഷങ്ങൾക്കപ്പുറത്ത് ഒരു പിറന്നാളിന് സൂരജ് സമ്മാനമായി കൊടുത്ത കൃഷ്ണവിഗ്രഹത്തിൽ നോക്കി എപ്പോഴോ അവൾ ഉറങ്ങി. പെണ്ണുകാണലും ഉറപ്പിക്കലും കല്യാണവുമൊക്കെ ഭംഗിയായി കഴിഞ്ഞു. സർവാഭരണ വിഭൂഷിതയായി അവളെ അച്ഛനും അമ്മയും ഏട്ടനും കൂടി ധനേഷിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഇവൾ ജോലിക്ക് പോയിട്ട് വേണ്ട ഇവിടെ കുടുംബം കഴിയാൻ എന്ന് പറഞ്ഞ നന്ദനയുടെ ജോലിക്ക് അവന്റെ വീട്ടുകാർ വിരാമമിട്ടു. കുറച്ചുനാൾ സന്തോഷപ്രദമായിരുന്നെങ്കിലും പിന്നീടങ്ങോട്ട് നന്ദനയോട് ധനേഷ് വഴക്ക് പറയലും ചെയ്യുന്നതിലെല്ലാം കുറ്റം കണ്ടെത്തലുമൊക്കെ പതിവായി. അമ്മ ഉണ്ടായിരുന്നെങ്കിലും വീട്ടുജോലികൾ മുഴുവൻ നന്ദനയാണ് ചെയ്യുന്നത്. നേരം വെളുത്ത് രാത്രിയാകുന്നതുവരെ അവൾ ധനേഷിന്റെ വീട്ടിൽ ഒരു യാന്ത്രികമായി യന്ത്രമായി ജോലി ചെയ്തു. രാവിലെ ധനേഷ് ജോലിക്ക് പോകാൻ നേരം ഭക്ഷണം കൊടുക്കേണ്ട സമയമാകുമ്പോൾ പരീക്ഷയുടെ അവസാന നിമിഷം പോലെ വെപ്രാളപ്പെട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവെക്കുമെങ്കിലും ഇടയ്ക്ക് പാത്രങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ പാറി നടക്കും. ഉപ്പ് കുറഞ്ഞു, മുളക് കൂടി, ഇങ്ങനെ കുറ്റങ്ങൾ ഓരോ ദിവസവും ഓരോന്നാവും അവൻ കണ്ടെത്തുന്നത്. അവളവനെ എതിർത്ത് പുറത്തൊരു വാക്കുപോലും പറഞ്ഞില്ല. മാനസിക പീഡനങ്ങൾ സഹിച്ചു നിൽക്കുന്നു എന്ന് കണ്ടപ്പോൾ ശാരീരികമായി നന്ദനയെ ധനേഷ് ഒരുപാട് ഉപദ്രവിച്ചു. നന്ദന സങ്കടങ്ങൾ എല്ലാം അവൾ നിധിയായി സൂക്ഷിച്ചു വച്ചിരുന്ന ആ കൃഷ്ണവിഗ്രഹത്തോട് മാത്രം പങ്കുവച്ചു. സ്നേഹപൂർണമായ ഒരു വാക്കോ നോക്കോ പോലും നന്ദനയ്ക്ക് പിന്നീടൊരിക്കലും ധനേഷിൽ നിന്നും ലഭിച്ചില്ല. കണ്ണുകൾ സമുദ്രങ്ങൾ ആകാത്ത ഒരു ദിവസം പോലും പിന്നീടവൾ ഉണ്ടായില്ല. പലതവണ ആത്മഹത്യ ചെയ്യാനൊരുങ്ങിയെങ്കിലും അച്ഛനെ ഓർത്ത് അവൾ എല്ലാം സഹിച്ചു. വീട്ടുകാരും ഫ്രണ്ട്സും ചോദിക്കുമ്പോൾ അവൾ അവരോട് തനിക്ക് കിട്ടിയ മഹാഭാഗ്യമാണ് ധനേഷ് എന്ന രീതിയിൽ സംസാരിച്ചു. ഐഡിയൽ കപ്പിൾ എന്ന് അവരും അവരുടെ സുഹൃത്തുക്കളും അവരെ വിളിച്ചു. നന്ദഗോപാൽ തന്റെ മരുമകനെ ഓർത്ത് അഭിമാനം കൊള്ളുന്നുവെന്ന് കാണുമ്പോൾ ഇടനെഞ്ചിലെവിടെയോ ഒരു വിങ്ങൽ നന്ദനയ്ക്കും അനുഭവപ്പെട്ടു. ഇതിനിടയിൽ മരുഭൂമിയിലെ മഴ പോലെ യദുനന്ദ് ജനിച്ചു. പിന്നീട് അവളുടെ രാവും പകലും മോനു വേണ്ടിയായിരുന്നു. നന്ദന മോനെ പൊന്നുപോലെ വളർത്തി. അവനോടുള്ള ദേഷ്യം ഇടയ്ക്ക് അതിര് കടക്കുമ്പോൾ കൂടുതൽ മാനസികമായി തളർത്താൻ ഇല്ലാത്ത കാരണങ്ങൾ ഉണ്ടാക്കി യദുവിനെ തല്ലുന്നത് ധനേഷ് ശീലമാക്കി. അച്ഛൻ എന്നാൽ യദുവിന് പേടിസ്വപ്നമായിരുന്നു. അച്ഛാ എന്ന് മോൻ സ്നേഹത്തോടെ വിളിക്കുന്നത് കേൾക്കാൻ നന്ദന ഒരുപാട് ആഗ്രഹിച്ചെങ്കിലും അത് സംഭവ്യമായില്ല. പേടിയോടെയല്ലാതെ ഒരു വാക്ക് പോലും അവൾ ധനേഷിനോട് സംസാരിച്ചിരുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു നാൾ മോനെ കുളിപ്പിച്ച് റൂമിലെത്തിയപ്പോൾ നന്ദന കാണുന്നത് കലിതുള്ളി നിൽക്കുന്ന ധനേഷിനെയായിരുന്നു. മുന്നിൽ ആഗ്രഹിച്ച ഷർട്ട് കിട്ടാത്തതിനാൽ നന്ദനയെ അവൻ പൊതിരെ തല്ലി. അവന്റെ ആക്രമണ ആക്രമണത്തിൽ നന്ദന അവശയായി നിലത്ത് വീണുപോയി. അവളെ ഒന്ന് തിരിഞ്ഞു നോക്കാതെ ധനേഷ് പുറത്തേക്കിറങ്ങിപ്പോയി. വിധിയെ പഴിച്ച് മോനെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ പുറത്ത് കാളിംഗ് ബെൽ മുഴങ്ങി. നന്ദഗോപാൽ ആയിരുന്നു പുറത്ത്. ഓടിപ്പോയി മുഖം കഴുകി ഒരു പുഞ്ചിരിയോടെ നന്ദന അച്ഛനെ ഹാളിൽ സ്വീകരിച്ചിരുത്തി. വിശേഷങ്ങൾ ചോദിച്ചറിയുന്നതിനിടയിൽ അവളുടെ മുഖത്തെ വിരൽപ്പാടുകളും കരഞ്ഞു തളർന്ന മിഴികളും അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തൊക്കെയോ പറഞ്ഞ് അച്ഛനോട് കാര്യം പറയാതിരിക്കാൻ ശ്രമിച്ചെങ്കിലും എല്ലാത്തിനും ദൃക്സാക്ഷിയായ യദുനന്ദ് അപ്പൂപ്പനോട് കാര്യങ്ങൾ പറഞ്ഞു. ഇടിവെട്ടേറ്റതുപോലെ അയാൾ ഒരു നിമിഷം നിന്നു.
അച്ഛനെ കെട്ടിപ്പിടിച്ച് നന്ദന ഒരുപാട് കരഞ്ഞു. പിന്നീടൊരു നിമിഷം പാഴാക്കാതെ തൻ്റെ പൊന്നോമന മകളെയും പേരക്കുട്ടിയെയും കയ്യും പിടിച്ച് അയാൾ ആ വീട്ടിൽ നിന്നിറങ്ങി. താനിത്രനാളും താമസിച്ച നരകതുല്യമായ ആ വീടിൻ്റെ ഗേറ്റ് കടക്കുമ്പോൾ അവൾ മനസ്സിൽ ഇനിയൊരിക്കലും ആ പടി തിരിച്ചു കയറില്ലെന്ന ദൃഢനിശ്ചയം എടുത്തു കഴിഞ്ഞിരുന്നു. അത്രയും കാലത്തെ നരകതുല്യമായ ജീവിതത്തിൽ കയ്പേറിയ ഓർമ്മകളിൽ നിന്നും അവളെ കരകയറ്റിയത് അമ്മൂമ്മയും അമ്മയും ചേർന്നായിരുന്നു. അച്ഛനും ഏട്ടനും മുൻപത്തേതിനേക്കാൾ സ്നേഹവും പരിഗണനയും അവൾക്ക് നൽകി. ഡൈവോഴ്സ് പേപ്പറിൽ അച്ഛൻ കാണിച്ചു കൊടുത്ത ഇടങ്ങളിൽ അവൾ ഒപ്പിട്ടു നൽകി. ദിനേശിൻ്റെ വിവാഹം കഴിഞ്ഞെന്ന വാർത്ത അവളെ ഒട്ടും വേദനിപ്പിച്ചില്ല. എത്ര പെട്ടെന്നാണ് രണ്ടു വർഷങ്ങൾ കഴിഞ്ഞു പോയത്. ഒക്കെ ഒരു ദുസ്വപ്നമായി മറന്നു തുടങ്ങിയിരുന്നു. ഇതിനിടയിൽ നന്നായി പഠിച്ച് പി എസ് സി എഴുതി സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിൽ സെക്കൻഡ് റാങ്ക് കരസ്ഥമാക്കിയതായി നന്ദന സൂരജിനെ അറിയിച്ചു. അത് കേട്ടപ്പോൾ അവന് ഒരുപാട് സന്തോഷമായി. കാരണം തൻ്റെ നന്ദൂട്ടിക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാകണമെന്ന് സൂരജിനെ പോലെ ആഗ്രഹിച്ച വേറൊരാൾ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല എന്നത് തന്നെ. അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ തല കറങ്ങുന്നതായി സൂരജിന് തോന്നി. എങ്ങനെയാ നന്ദൂട്ടി ഇതൊക്കെ സഹിച്ചു കാണുക എന്ന ചിന്തയായിരുന്നു അവൻ്റെ മനസ്സിൽ മുഴുവൻ നിറഞ്ഞു നിന്നത്. യദുനന്ദ് കളിച്ചു തളർന്ന് സൂരജിൻ്റെ മടിയിലിരുന്ന് കുസൃതി കാണിക്കുന്നുണ്ടായിരുന്നു. മകൻ്റെ മുഖത്ത് പുഞ്ചിരി കണ്ടപ്പോൾ നന്ദനയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. സൂരജിനൊന്നും ചോദിക്കാനോ പറയാനോ അവസരം കൊടുക്കാതെ അവൾ മകൻ്റെ കൈയും പിടിച്ചും കൊണ്ട് കുളത്തിലെ മീനുകളെ കാണിച്ചു കൊടുക്കാൻ പോയി. കുറേ നേരം നന്ദന അവിടെ മകനൊപ്പം ചിലവഴിച്ചു. ഒരു ദീർഘനിശ്വാസത്തോടെ കൈക്കുമ്പിളിൽ വെള്ളം കോരിയെടുത്ത് മുഖം കഴുകി പടികൾ കയറി മുകളിലെത്തിയപ്പോൾ അച്ഛനുമായി സംസാരിക്കുന്ന സൂരജിനെയാണ് കണ്ടത്. അവൻ അവർ അവൻ അവളെ കണ്ടപ്പോൾ പെട്ടെന്ന് സംസാരം നിർത്തിയത് പോലെ നന്ദനയ്ക്ക് തോന്നി. കാഴ്ചകളെ പിന്നിലാക്കിക്കൊണ്ട് കാർ വീട്ടിലേക്ക് കുതിക്കുമ്പോൾ കഴിഞ്ഞുപോയ കാലത്തെ ഓർമ്മകളെ അവൾ മറവിയുടെ കാണാക്കയങ്ങളിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ നന്ദഗോപാൽ അവനെ അവളെ അടുത്തേക്ക് വിളിച്ചു പറഞ്ഞു, മോളെ, അച്ഛൻ പറഞ്ഞതെല്ലാം മോൾ ഇതുവരെ അനുസരിച്ചിട്ടുണ്ട്. രണ്ട് വർഷമായിട്ടും അച്ഛൻ നിന്നോടൊരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കാനോ പറഞ്ഞിട്ടില്ല. എന്നാൽ എനിക്ക് വേണ്ടി മോൾ ഇന്ന് പെണ്ണ് കാണാൻ വരുന്നവർക്ക് മുന്നിൽ വരണം. എല്ലാ കാര്യങ്ങളും അറിഞ്ഞു തന്നെ വരുന്നവരാണ് മോളെ, പ്ലീസ്. തനിക്ക് മുന്നിൽ തൊഴുകൈയോടെ നിൽക്കുന്ന അച്ഛനോട് എന്ത് പറയണമെന്നറിയാതെ അവൾ കുഴങ്ങി. പുറത്ത് കാളിംഗ് ബെൽ മുഴങ്ങി. അച്ഛൻ ധൃതിയിൽ വന്നവരെ സ്വീകരിച്ചിരുത്താൻ പോകുന്ന നിർവാഹകതയോടെ അവൾ നോക്കി നിന്നു. ചായയുമായി ചെല്ലാൻ അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഒരു പാവയെപ്പോലെ അവൾ ചെന്നു. ആരുടെയും മുഖം നോക്കാതെ ചായ കൊടുത്ത് തിരികെ നടക്കാനൊരുങ്ങിയ അവൾ പുറകിൽ നിന്നും ഉണ്ടായ നന്ദൂട്ടി വിളി കേട്ട് ഞെട്ടിത്തിരിഞ്ഞു നോക്കിയത്. അത് സൂരജായിരുന്നു. ഒരു ചെറു പുഞ്ചിരിയുമായി തൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കുന്ന സൂരജിനെ കണ്ടപ്പോൾ അവൾ പതിയെ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. അയാൾ പറഞ്ഞു, മോളെ, ഇന്നലെ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ സൂരജ് എന്നോട് എല്ലാം പറഞ്ഞു. നീ എനിക്ക് വേണ്ടി വെന്ന് വെച്ച വേണ്ടി വേണ്ടെന്ന് വെച്ച ജീവിതം ഈ വൈകിയ വേളയിലെങ്കിലും നിനക്ക് നൽകാൻ എന്നെ അനുവ അനുവദിക്കൂ മോളെ. ഇത്രയും പറഞ്ഞ് അയാൾ സൂരജിൻ്റെ കൈകളിലേക്ക് നന്ദനയുടെ കൈകൾ ചേർത്ത് വെച്ചു. അപ്പോഴേക്കും രണ്ട് സാഗരങ്ങൾ ഒന്നായി ചേർന്ന് ഒഴുകാൻ തുടങ്ങിയിരുന്നു. സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതെന്ന് സൂരജിനോ നന്ദനയ്ക്കോ തിരിച്ചറിയാനില്ല. ഒരാഴ്ച കഴിഞ്ഞ ശുഭമുഹൂർത്തത്തിൽ അമ്പലത്തിൽ വെച്ച് നന്ദനയുടെ കഴുത്തിൽ സൂരജ് താലി ചാർത്തി. സിന്ദൂരച്ചെപ്പിൽ നിന്നും കുങ്കുമം നന്ദനയുടെ നെറുകയിൽ തൊടുമ്പോൾ ചിരകാല സ്വപ്നം പൂവണിയുന്നതായി സൂരജിന് തോന്നി. അച്ഛനോട് യാത്ര പറയാൻ നേരം യദുവിൻ്റെ മടിയിലിരുത്തി താലോലിക്കുന്ന സൂരജിനെ നന്ദനയെ നന്ദഗോപാലും ശ്രദ്ധിച്ചു. അവർ തമ്മിൽ എന്തോ മുൻജന്മ ബന്ധമുണ്ട് ഉള്ളതുപോലെ.
അവർക്കൊക്കെ തോന്നി. അവരുടെ കാർ കണ്ണിൽ നിന്നും മറയുന്നത് വരെ നന്ദഗോപാൽ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി നിന്നു. സൂരജിനോട് കുസൃതി കാണിക്കുന്ന യദുവിനെ നോക്കിക്കൊണ്ട് സൂരജിന്റെ കൈകളിൽ കൈ ചേർത്ത് നന്ദന തനിക്കായി അച്ഛൻ സമ്മാനിച്ച പുതുജീവിതത്തിലേക്ക് നിറഞ്ഞ മനസ്സുമായി യാത്ര തുടർന്നു. ഇനിയൊരിക്കലും തന്റെ നന്ദൂട്ടിക്ക് കരയേണ്ടി വരില്ലെന്ന് സൂരജും മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. കയ്യിലുണ്ടായിരുന്ന സിന്ദൂരച്ചെപ്പ് അവൻ നന്ദനയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ രണ്ടുപേരുടെ കണ്ണുകൾ അഗാധതയിൽ അവരറിയാതെ സഞ്ചരിക്കുകയായിരുന്നു.